സൈനിക കൂട്ടായ്മയായ ജീ എൻ അസോസിയേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയും kayamkulam താലൂക്ക് ആശുപത്രിയും kayamkulam റെയിൽവേ സ്റ്റേഷനും സംയുക്തമായി റിപ്പബ്ലിക് ദിന ആഘോഷം സംഘടിപ്പിച്ചു. വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
സൈനിക കൂട്ടായ്മയായ ജീ എൻ അസോസിയേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയും kayamkulam താലൂക്ക് ആശുപത്രിയും kayamkulam റെയിൽവേ സ്റ്റേഷനും സംയുക്തമായി റിപ്പബ്ലിക് ദിന ആഘോഷ ചടങ്ങ് സംഘടിപ്പിച്ചു. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ സൂപ്രണ്ട് ഡോക്ടർ ഷാജി എസ് പതാക ഉയർത്തി. സൈനിക സംഘടനാ രക്ഷാധികാരി അജിത് കുമാർ kayamkulam റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. സൈനിക സംഘടനാ പ്രസിഡന്റ് വിജേഷ് മാലയം സ്വാഗതം പറഞ്ഞു. നഴ്സിംഗ് സൂപ്രണ്ട് ബീഗം ഷെബീന, ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീകുമാർ, സംഘടനാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ സാജൻ kayamkulam, ജെയിൻ ഏവൂർ, ശ്രീജാതൻ മാവേലിക്കര, അബിൻ വർഗീസ് ചേപ്പാട് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ മധുര വിതരണവും നടത്തി. ഇതിനുശേഷം kayamkulam റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷൻ മാസ്റ്റർ വിനോദ് ജെ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ഇന്ന് എഴുപത്തേഴാമത്തെ റിപ്പബ്ലിക് ദിനമാണ്. നീണ്ട ഉജ്ജ്വല പോരാട്ടങ്ങൾക്ക് ശേഷം നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതായപ്പോഴത്തേക്കും ലോകത്തിലെ ഏറ്റവും വലിയ റിപ്പബ്ലിക്കായിട്ട് ഉയരാൻ നമ്മുടെ പിൻഗാമികൾക്ക് സാധിച്ചു. നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സൗകര്യവും സമാധാനവും എല്ലാം നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ച ഒരു വലിയ സമ്മാനമാണ്. അത് കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. ഈ സമാധാനവും സൗ എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഈ റിപ്പബ്ലിക് ദിനം എല്ലാ സമാധാനവും സന്തോഷ സന്തോഷപൂർവ്വമാവട്ടെ. എല്ലാ മലയാളികൾക്കും എല്ലാ ഇന്ത്യക്കാർക്കും സ്നേഹസമൃദ്ധമായ ഒരു റിപ്പബ്ലിക് ദിനാശംസ.
തുടർന്ന് സൈനിക കൂട്ടായ്മ റെയിൽവേ സ്റ്റേഷൻ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ സ്ഥാപിച്ചിരുന്ന കന്നിമൂല തെക്കതിൽ മേജർ മധുസൂദനൻ പിള്ളയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. സംഘടനാ പ്രതിനിധികളായ വിജേഷ് മാലയം, അജിത് കുമാർ kayamkulam, സാജൻ kayamkulam, ജെയിൻ ഏവൂർ, ശ്രീജാതൻ മാവേലിക്കര, അബിൻ വർഗീസ് ചേപ്പാട് എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.